Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ദി ലൈറ്റ് ചരിറ്റബിൾ ട്രസ്റ്റ് കുടുംബ സംഗമം നടന്നു.
ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കുടുംബ സംഗമം നടത്തി. അനാഥ വിധവാ സംരക്ഷണ സംവിധാനമായ ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് Kodungallur ചാപ്റ്ററിന്റെ നാൽപ്പത്തി ആറാമത് കുടുംബ സംഗമം സംസ്ഥാന ചെയർമാൻ സഫർ അലി ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു. ഈരാറ്റുപേട്ട ഫൗസിയ അറബിക് കോളേജ് വൈസ് പ്രിൻസിപ്പലും ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഈരാറ്റുപേട്ട chapter ചെയർമാനുമായ ഹാഷിർ നദ്വി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് Kodungallur chapter chairman Saleem Thottungal അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി താജുദ്ദീൻ സ്വലാഹി സ്വാഗതം പറഞ്ഞു. ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഈരാറ്റുപേട്ട chapter secretary V M Sathar, ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് Kodungallur chapter vice president Salahuddin Karupadanna എന്നിവർ സംസാരിച്ചു. തുടർന്ന് വഫാത്തുന്നബി എന്ന വിഷയം തുടർന്ന് വഫാത്തുന്നബി എന്ന വിഷയം അവതരിപ്പിച്ച് മാടവന മഹല്ല് ഖത്തീബ് ഫസൽ സലഫി മുഖ്യ പ്രഭാഷണം നടത്തി. മാതാപിതാക്കൾക്കുള്ള പഠന ക്ലാസ്സിന് മാതാക്കൾക്കുള്ള പഠന ക്ലാസ്സിന് ഇ ഐ മുജീബും കുട്ടികൾക്കുള്ള പഠന ക്ലാസ്സിന് സാജിദ ടീച്ചറും ആബിദ ടീച്ചറും നേതൃത്വം നൽകി. ലൈറ്റ് കുടുംബാംഗങ്ങളായ പി എ ഷഹന ഖുറാൻ പഠനാനുഭവങ്ങൾ വിശദീകരിച്ചു. ഹുസൈൻ തോട്ടുങ്ങൽ, മുഹമ്മദ് റാഫി, സിദ്ദിഖ് മാനങ്കേരി, സുബൈദ സലാഹുദ്ദീൻ, ഷക്കീല സഫർ അലി, റസിയ ഗഫൂർ, മീന സലീം, വഹീദ ഹുസൈൻ, സുനിത താജുദ്ദീൻ, സീന മുജീബ്, ഹംലത്ത് കരീം എന്നിവർ പങ്കെടുത്തു. സംഗമത്തിൽ പങ്കെടുത്ത കുടുംബങ്ങൾക്ക് ഭക്ഷണ കിറ്റും മാംസവും വിതരണം ചെയ്തു. സെക്രട്ടറി റഹി പുതിയ വീട്ടിൽ നന്ദി പറഞ്ഞു.
ഇങ്ങനെ ഒരു സംവിധാനം ഈരാറ്റുപേട്ടയിലും തുടങ്ങാനായിട്ട് ഒരു ചാപ്റ്റർ അവിടെ രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളെ പറ്റി പഠിക്കാനാണ് ഇൻഷാല്ലാ ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. അൽഹംദുലില്ലാ, ഞാൻ വന്നു കഴിയുമ്പോൾ തന്നെ വളരെ സന്തോഷമായ ഒരു ആവേശകരമായ ഒരു അന്തരീക്ഷമാണ് കാണാൻ പറ്റിയത്. ഈ ചേരമാൻ പെരുമാളിന്റെ നാട്ടിൽ കേരള മുസ്ലിങ്ങളുടെ സാംസ്കാരിക കേന്ദ്രമായ ഗുരുവാ ചാവക്ക അല്ല, കൊടുങ്ങല്ലൂരിൽ ഇങ്ങനെ ഒരു അവസരം എനിക്ക് ഒരുക്കി തന്ന ഇതിന്റെ സംഘാടകരോട് നന്ദി പറയുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും. ഈരാറ്റുപേട്ട ചാപ്റ്റർ രൂപീകരിച്ചിട്ട് രണ്ട് ഒരു മാസത്തോളമായി, ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. അവിടെ ഒരു ഇരുപത് പേരുടെ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഞങ്ങൾ ഫോം ചെയ്തിരുന്നു. അത് രൂപീകരിച്ച ശേഷം അവരുമായിട്ട് ഞങ്ങൾ സംവദിച്ചപ്പോഴത്തേക്കും അതിൽ എട്ട് പേരും പതിനഞ്ച് വയസ്സിന് മുമ്പ് അനാഥരായ ആൾക്കാരാണ്. ഒരാൾ രണ്ട് വയസ്സിൽ അനാഥരായവരാണ്. എട്ട് വയസ്സിൽ, പത്ത് വയസ്സിൽ, പതിനഞ്ച് വയസ്സിന് മുമ്പിൽ അനാഥരായ ആൾക്കാരാണ്. ഇന്ന് ഈരാറ്റുപേട്ടയുടെ എല്ലാ മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്ന, വിദ്യാഭ്യാസവും സാമ്പത്തികവും എല്ലാ നിലയിലും ഉയർന്നു നിൽക്കുന്ന ആൾക്കാരാണ് അവർ. അപ്പോൾ അവരുടെ കുട്ടിക്കാലത്തെ അനുഭവങ്ങളൊക്കെ അവർ വളരെ ആവേശകരമായി സംസാരിക്കുകയും ചെയ്തു. കുറേ നീറുന്ന അനുഭവങ്ങളും എല്ലാം അവർ ഞങ്ങളോട് പങ്കുവച്ചിട്ടുണ്ട്.